ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ഞങ്ങളൊന്ന് കഞ്ഞി കുടിക്കാൻ പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. ഫാമിലിയൊക്കെ എത്തി പോയതായിരുന്നു. തീരം തട്ടുകട ഞങ്ങളുടെ നാട്ടിന്റെ അടുത്ത് തന്നെ കേട്ടോ. കൂത്താട്ടേക്ക് പോകുന്നൊരു വഴിക്കാണ്, മുള്ളൂന്ന് കൂത്താട്ടേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ. അപ്പം അവിടെ നിന്ന് പോയി നമ്മൾ കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മീനൊക്കെ അന്നേരം ആ സമയത്ത് തന്നെ നമുക്ക് ഏത് മീനാണ് വേണ്ടത് വെച്ചാൽ പൊരിച്ച് തരുന്നതാണ് കേട്ടോ. അതിന്റെ അപ്പുറത്ത് തന്നെ പുഴയാണ്. പുഴയിൽ നിന്ന് പിടിക്കുന്ന എല്ലാ മീനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്, ചമ്മന്തി ഇതൊക്കെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഞ്ഞി കുടിക്കാൻ. മീനിന്റെ ഐറ്റംസ് മാത്രമല്ല, വേറെയും കുറേ 2-3 തരം ഉണ്ട് കേട്ടോ കഞ്ഞിക്ക് കറിയായിട്ട് കൂട്ടേണ്ടത്. എളമ്പക്ക അങ്ങനെ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ എളമ്പക്ക വറുത്തതും പിന്നെ മീനും എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടു ഒരു മീനെടുത്തു, പിന്നെ കുറച്ച് പേര് എളമ്പക്ക എടുത്തു. അങ്ങനെയൊക്കെ കേട്ടോ. എല്ലാം ഒന്നിച്ച് വിട്ടിട്ട് കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന്റെ കൂടെ തന്നെ മോരുണ്ട്. എല്ലാം കൂടിയിട്ട് ഒന്നിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മീനുണ്ട് കേട്ടോ. നമുക്ക് അന്നേരം മീൻ മേടിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാനും മീനുണ്ട്. നമുക്കിഷ്ടമുള്ള മീൻ അവിടെ നോക്കിയിട്ട് നമുക്കിത് അന്നേരം തന്നെ പൊരിച്ച് തരികയും ചെയ്യും കേട്ടോ. കഞ്ഞി കുടിക്കാൻ പോയെന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.